Sir, Manjeri medical കോളേജിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം നടത്താം എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി എനിക്ക് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇന്ന് വരെ ആരംഭിച്ചിട്ടില്ല സർ. MLA ഫണ്ടിൽ നിന്ന് 25 ലക്ഷം റുപ്യ മോർച്ചറി നവീകരിക്കുന്നതിന് വേണ്ടി ഞാൻ നൽകിയിട്ടുണ്ട്.
Yes, please, please.
അതുകൊണ്ട് അപേക്ഷിക്കട്ടെ, അടിയന്തരമായി രാത്രികാല പോസ്റ്റ്മോർട്ടം നടത്താൻ അനുമതി നൽകുമോ എന്നാണ് സാർ എൻ്റെ ചോദ്യം.
Yes.
Sir, ഇത് സർക്കാരിന്റെ പ്രത്യേകമായ ഒരു അനുമതി ആവശ്യമില്ല. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് ഒരു ആവശ്യമാണ്. ഇപ്പൊ പലയിടത്തും നമ്മൾ കാണുന്നത് 4 മണി കഴിഞ്ഞാൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി 4 മണി കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം നടത്തില്ല. അത് ഈ ഒരു കാലഘട്ടത്തിൽ ഇനി അങ്ങനെ ആവാൻ പാടില്ല സാർ. അങ്ങനെയാണ് സർക്കാർ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് രാത്രി കാലത്തും പോസ്റ്റ്മോർട്ടം നടത്തണം എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച് വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്ത് ഈ രീതിയിലുള്ള ക്രമീകരണങ്ങൾ ആവശ്യമാണ് അത് എന്ന് അവരിങ്ങോട്ട് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സെലക്റ്റഡ് ആയിട്ടുള്ള ഹോസ്പിറ്റൽസിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അത് ഏതാണ്ട് പൂർത്തിയാവുന്നുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജിലും രാത്രികാല പോസ്റ്റ്മോർട്ടം വേണം എന്നുള്ളത് തന്നെയാണ്. ഒരു പ്രത്യേക നിർദ്ദേശത്തിന്റെ ആവശ്യമില്ല, അതവിടെ നടക്കുന്നു എന്നുള്ളത് നമുക്ക് ഉറപ്പാക്കാം.